ഹലോ ഗെയ്സ്, നമുക്കിന്ന് Instagram ഇലൊക്കെ ട്രെൻഡിങ് ആയി കിടക്കുന്ന ഒരു റെസിപ്പി തയ്യാറാക്കിയാലോ. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെക്കുക. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇനിയാണ് നമുക്കിതിലോട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും. ഇനി നമുക്കിതെന്ത് ചെയ്യുക, ഈ മസാല എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, എന്നാലാണ് ഈ മസാല എല്ലാം അതിലോട്ടൊന്ന് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഐറ്റം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിലിട്ട് കൊടുക്കുന്നത് നമ്മുടെ നാടൻ മത്തിയാണ്. അപ്പോൾ മത്തിയെല്ലാം ഈ മസാലയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ പണി. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ മത്തിയെല്ലാം ഇട്ട് കൊടുത്തത്. ഇനി ഈ മസാല എല്ലാം ഈ മത്തിയിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അങ്ങനെ നമുക്ക് കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മത്തിയെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് തോന്നുന്നുണ്ട്, കാരണം അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് വരുന്നത്. നന്നായിട്ട് മസാലയും കാര്യങ്ങളൊക്കെ പിടിച്ച് നമ്മുടെ മത്തിക്കുട്ടന്മാരിവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക.